പൈവളിഗെ ബായാർപദവ് സ്വദേശി ടിപ്പർ ലോറി ഡ്രൈവർ മുഹമ്മദ് ആസിഫിന്റെ മരണം ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. ബുധനാഴ്ച പുലർച്ചെയാണ് കായാർക്കട്ടയിൽ നിർത്തിയിട്ട ലോറിയിൽ മുഹമ്മദ് ആസിഫിനെ അവശനിലയിൽ കണ്ടെത്തിയത്. ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിലും ജീവൻ രക്ഷിക്കാനായിരുന്നില്ല. ബായാർ പദവിലെ മുഹമ്മദ് ആസിഫിന്റെ ദുരൂഹ മരണം ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. ഇത് സംബന്ധിച്ച് ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ ഉത്തരവിറക്കി. കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെയാണ് കായർക്കട്ടയിൽ നിർത്തിയിട്ട ലോറിയിൽ അവശനിലയിൽ മുഹമ്മദ് ആസിഫിനെ കണ്ടെത്തിയത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി കുമ്പളയിൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. ഇടുപ്പെല്ല് തകർന്നുണ്ടായ പരിക്ക് എന്നായിരുന്നു പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക വിവരം. വീഴ്ചയിലോ അതല്ലെങ്കിൽ സംഘം ചേർന്നുള്ള മർദ്ദനമോ ആകാം ഇടുപ്പെല്ല് പൊട്ടാൻ കാരണമെന്നും പറയുന്നു. മരണത്തിൽ ദുരൂഹത ചൂണ്ടിക്കാട്ടി ആസിഫിന്റെ മാതാവ് സക്കീന മുഖ്യമന്ത്രിക്കും ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെയുള്ളവർക്കും നിവേദനം നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് അന്വേഷണം ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. ബലപ്രയോഗം നടന്നതായ സംശയം അന്നുതന്നെ ഉയർന്നിരുന്നു. ചോരപ്പാടുകളും കണ്ടെത്തിയിരുന്നു. മഞ്ചേശ്വരം പോലീസായിരുന്നു ഇതുവരെ കേസ് അന്വേഷിച്ചിരുന്നത്. സി പി എം മഞ്ചേശ്വരം ഏരിയ കമ്മിറ്റിയും ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയെ സമീപിച്ചിരുന്നു. News bureau, Kumbla.